ആൾക്കൂട്ടത്തിലെ മുഖങ്ങൾ. മുഖമില്ലാതെയാണ് ഞാൻ ആ ആൾക്കൂട്ടത്തിലെത്തിയത്. മുഖമുണ്ടെങ്കിലും പുറത്തു കാണിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നെ ആരും കാണരുതേ, ആരും എന്നെയും കാണരുത് എന്ന ചിന്തയിൽ സുന്ദരമായ മുഖം മറച്ച് ദേഹം മുഴുവൻ മൂടി സ്ത്രീയാണോ പുരുഷനാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഞാനവിടെ വന്നത്. കാണേണ്ട ഒരുവനുണ്ട്, ഒത്തിരി പറഞ്ഞു കേട്ട് അറിഞ്ഞ ഒരാൾ. ആളുടെ മുഖം കണ്ടിട്ടില്ലെങ്കിലും കേട്ട നിമിഷം മുതൽ മനസ്സിൽ കോറിയിട്ട ഒരു മുഖം. ഒരു നിമിഷം മതി, ഒരു നിമിഷം മാത്രം മതി, കാണേണ്ട, ഒന്ന് തൊട്ടാൽ മതി, അവൾ മനസ്സിൽ പറഞ്ഞു. ആൾക്കൂട്ടം തിക്കി തിരക്കുന്നുണ്ട്. മണ്ണ് എറിഞ്ഞാൽ താഴെ വീഴാത്ത രീതിയിൽ ജനങ്ങളുണ്ട്. താൻ മനസ്സിൽ വരച്ച മുഖത്തെ മുഖമില്ലാത്ത അവൾ തിരഞ്ഞു. ആൾക്കൂട്ടത്തിലെ മുഖങ്ങൾ മുഖങ്ങളിൽ നിരാശയിൽ ചാലിച്ചതുണ്ട്, പ്രതീക്ഷയിൽ തുളുമ്പി നിൽക്കുന്നതുണ്ട്, കുറ്റാരോപണത്തിനായി കൂർത്ത മുനയമ്പുകൾ തിരയുന്നവയുണ്ട്, ആളുകളെ ശാന്തമാക്കുവാൻ ശ്രമിച്ച് പരാജയപ്പെട്ട് ദേഷ്യത്തിൽ ആയിരിക്കുന്നവരുണ്ട്. എന്നാൽ ഞാൻ അന്വേഷിച്ച മുഖത്തെ എനിക്ക് എവിടെയും കാണുവാൻ കഴിഞ്ഞില്ല. ആളുകളെ വകഞ്ഞുമാറ്റി ഞാൻ മുന്നേറി. അവരുടെ മുഖത്തിലെ മിന്നിമറയുന്ന ഭാവങ്ങളെ ഞാൻ ശ്രദ്ധിച്ചില്ല. അവളെ പുറത്തു കണ്ടാലോ അവൾ ആരെങ്കിലും തൊട്ടാലോ അവളെ കല്ലെറിയണം എന്ന അശരീരി വീണ്ടും എൻ്റെ കാതുകളിൽ പതിച്ചു. അതിനെ കീറിമുറിച്ച് എൻ്റെ ലക്ഷ്യസ്ഥാനത്തേക്ക് ഞാൻ കുതിച്ചു. അന്ന് സന്തോഷമായി പാർക്കുന്നൊരു ദിവസം. പതിവ് പോലെ ജോലികളെല്ലാം തീർത്ത് സ്വസ്ഥമായിരിക്കുമ്പോൾ നട്ടെല്ല് കീറിമുറിക്കുന്ന വേദന. ശരീരമാകെ അത് പടർന്നു പിടിച്ചു വാടിത്തളർന്ന ചെമ്പനീർ പൂവ് പോലെ ഇതളുകൾ ഒന്നൊന്നായി പൊഴിഞ്ഞു വീഴുന്നു. അശുദ്ധ, അശുദ്ധ, അശുദ്ധ. കാതിൽ മുഴങ്ങിയ ശബ്ദം കാറ്റിൽ പറന്ന് മലകളെയും തുരന്ന് അലയൊലികളായി വീണ്ടും മാറ്റൊലി കൊള്ളുന്നു. മലയെ കീഴ്പ്പെടുത്തിയ ശബ്ദം കാറ്റിൻ്റെ സഹായത്തോടെ നാടെങ്ങും പരന്നു. ചെവി പൊത്തി ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ അശുദ്ധയല്ല. കാറ്റ് കൊണ്ടുപോയതിനെ വിശ്വസിച്ചവർ അന്ന് ഇല്ലാതാക്കിയത് എൻ്റെ മുഖമായിരുന്നു, എൻ്റെ സന്തോഷങ്ങളായിരുന്നു, എൻ്റെ സ്വാതന്ത്ര്യമായിരുന്നു. അന്ന് കയറിക്കൂടിയ ഇരുളടഞ്ഞ മുറിയിൽ മുഖമില്ലാത്ത ഞാൻ ചെവിയോർത്തു കേട്ടൊരാ സ്വരം, ഭാരം ചുമക്കുന്നവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. മനസ്സ് ആ സ്വരത്തെ പിന്തുടർന്നെങ്കിലും ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ടിരുന്ന ശരീരത്തിന് അത് അപ്രാപ്യമായിരുന്നു. ശരീരം തളർന്ന് മനസ്സ് ജയിച്ചൊരു ദിവസം മുഖമില്ലാത്ത ഞാൻ പുറത്തിറങ്ങി. ആശ്വസിപ്പിക്കുന്നവരുടെ സ്വരത്തെ പിന്തുടർന്ന് ഞാൻ പോയി. ആരും എന്നെ തടഞ്ഞില്ല. മനസ്സ് അവരെ കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തി കൈവരിച്ചിരുന്നു. ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ച എൻ്റെ മുൻപിൽ ആളുകൾ വഴിയൊരുക്കി തന്നതുപോലെ മാറി നിന്നു. മാധുര്യമാർന്ന സൗര്യ സ്വരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അതുവരെ ആൾക്കൂട്ടത്തിൽ കാണാത്ത ശോഭയേറിയൊരു മുഖം ഞാൻ കണ്ടു. പക്ഷേ മുഖമില്ലാത്ത എനിക്ക് ആ മുഖത്തേക്ക് നോക്കുവാൻ ധൈര്യമില്ലായിരുന്നു. തൻ്റെ വസ്ത്രത്തിലെ അരികിൽ വിറയാർന്ന കൈകളിൽ ഞാൻ തൊട്ടു. ഹോ, ഏതോ ഒരു ശക്തിയിൽ ഞാൻ മുഴുകി നിൽക്കവേ എന്നെ തൊട്ടത് ആർ എന്ന സ്വരം അവിടെ അലയടിച്ചു.
മൊത്തത്തിൽ ആകമാനം ഒരു ബഹളം. മുഖമില്ലാത്ത ഞാൻ മുന്നിലേക്ക് വന്നു ആ കാൽപാദത്തിലേക്ക് വീണു. കണ്ണുനീർ ധാരയായി ഒഴുകി ആ പാദങ്ങളെ കഴുകി. ആ സ്വരം എന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. അന്ന് എല്ലാവരും എന്നെ കണ്ടു. മുഖമില്ലാത്ത എനിക്ക് ജീവൻ വെച്ചു. അശുദ്ധ എന്ന് ഏറ്റുപാടിയവരുടെ മുൻപിൽ മുഖമുയർത്തി ഞാൻ നിന്നു. അഭിമാനത്തോടെ, സ്വാതന്ത്ര്യത്തോടെ മുഖമില്ലാത്തവരുടെ മുഖമായി ഞാൻ മാറി. ആൾക്കൂട്ടത്തിലെ വേറിട്ടൊരു മുഖം. Thank you.